സമസ്തക്ക് പിഴവ് സംഭവിക്കുമോ എന്നാണ് പലരും ചോദിക്കുന്നത്. സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമക്ക് പിഴവ് സംഭവിക്കൂല എന്ന് പറയുന്നതിന്റെ പൊരുളെന്താണ്? സമസ്ത കൃത്യമായി വിശുദ്ധമായ ദീനിന്റെ ഒരു ഉസൂലിൽ നിന്നുകൊണ്ട് പ്രവർത്തിക്കുന്ന ഒരു സംഘടനയാണ്. പ്രാമാണികമായി സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമക്ക് ഒരു പിൻബലമുണ്ട്. ആ പിൻബലത്തിൽ സമസ്ത നിലനിൽക്കുന്ന കാലത്തോളം ആ ആദർശങ്ങൾക്ക് എങ്ങനെയാണ് പിഴവ് സംഭവിക്കുക? ആ ആശയങ്ങൾക്ക് എങ്ങനെയാണ് പിഴവ് സംഭവിക്കുക? ആ ആശയങ്ങളും ആ ആദർശങ്ങളും കാലാനുസൃതമായി ഭേദഗതി ചെയ്യപ്പെടേണ്ടതല്ലല്ലോ. അത് കാലം മാറുന്നതിനനുസരിച്ച് അതിൽ മാറ്റങ്ങൾ ഉണ്ടാവേണ്ടതല്ലല്ലോ എന്ന് പറഞ്ഞാൽ സമസ്ത മുന്നോട്ട് വെക്കുന്ന ആശയങ്ങളും ആദർശങ്ങൾക്കും ഒരു മാറ്റങ്ങളും സംഭവിക്കില്ല എന്ന് മാത്രമല്ല, ആ ആശയം ഉയർത്തിപ്പിടിക്കുമ്പോ അത് പിഴച്ചുപോയി അല്ലെങ്കിൽ അത് തെറ്റിപ്പോയി എന്ന് ആരെങ്കിലും പറഞ്ഞാൽ അത് അവർക്കാണ് പിഴച്ചത്, അവർക്കാണ് വ്യതിയാനം സംഭവിച്ചത് എന്ന് നമ്മൾ കൃത്യമായി തിരിച്ചറിയണം. ഈ മഹാന്മാരായിട്ടുള്ള ആലിമീങ്ങളെയും ആരിഫീങ്ങളെയും മഹത്തുക്കളെയും നമ്മുടെ ഇമാമുമാരെയും പിൻപറ്റുക എന്നുള്ളതാണ് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ ഈ ഉമ്മത്തിനെ പഠിപ്പിച്ച. അതാണല്ലോ വിശുദ്ധമായ ദീനെന്ന് പറയുന്നത്. അതുകൊണ്ടാണ് നമ്മൾ നാലാരു മദ്ഹബിനെ കർമ്മശാസ്ത്രപരമായി പിൻപറ്റുന്നത്. മാതുരിദി, അതുപോലെ തന്നെ അശ്അരി ത്വരീഖുകളിൽ വിശ്വാസപരമായി നമ്മൾ പിൻപറ്റുന്നത്. മഹാന്മാരായിട്ടുള്ള മശായിഖന്മാരുടെ മാർഗത്തിൽ നമ്മൾ ചേർന്ന് നിൽക്കുന്നത്. അങ്ങനെ ഈമാനും ഇസ്ലാമും ഇഖ്ലാസും സമന്വയിപ്പിച്ച ഒരു ജീവിത പദ്ധതിയെ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ ഇവിടെ അവതരിപ്പിക്കുകയാണ്. അതാണ് നമ്മുടെ മാർഗം, അതാണ് നമ്മുടെ വഴി. അവരെ തഖ്ലീദ് ചെയ്ത് അവരെ പിൻപറ്റി മുന്നോട്ട് പോവുക എന്നുള്ളതാണ്. അതിനപ്പുറത്തേക്ക് നമ്മുടെ യുക്തികളെ കൊണ്ട് കാര്യങ്ങളെ വ്യാഖ്യാനിക്കുന്നത് ഇസ്ലാമിനകത്തേക്ക് അവാന്തര വിഭാഗങ്ങൾ കൊണ്ടുവന്ന ഒരു പുതിയ രീതിയാണ്. എല്ലാത്തിനെയും തങ്ങളുടെ യുക്തിക്കനുസരിച്ച് കൊണ്ട് വ്യാഖ്യാനിക്കുക. തങ്ങളുടെ യുക്തിക്ക് ബോധ്യപ്പെട്ടത് മാത്രമാണ് ശരിയെന്ന് പ്രഖ്യാപിച്ചുകൊണ്ടാണ് ബിദ്അത്തുകാർ ഇസ്ലാമിന്റെ പ്ലാറ്റ്ഫോമിലേക്ക് രംഗപ്രവേശനം ചെയ്തത്. ഇപ്പൊ ഖവാരിജുകളുടെ ചരിത്രം നമുക്കറിയാം. അവർ സ്വന്തമായി കാര്യങ്ങളെ വ്യാഖ്യാനിച്ചു. മഹാന്മാരായിട്ടുള്ള സഹാബത്തിന് റളിയല്ലാഹു അൻഹു അവർക്ക് തെറ്റ് പറ്റിപ്പോയി എന്നാണ് പറഞ്ഞത്. മഹാനായ അലി റളിയല്ലാഹു തആല അൻഹു, ആരാണ് അലി റളിയല്ലാഹു തആല അൻഹു? ലാന മദീനത്തുൽ അന മദീനത്തുൽ ഇൽമി വ അലിയുൻ ബാബുഹ. ഞാൻ ഇൽമിന്റെ പട്ടണമാണെങ്കിൽ അലി അതിന്റെ കവാടമാണ് എന്ന് പ്രഖ്യാപിച്ച മഹാനായ അലി റളിയല്ലാഹു തആല അൻഹു തുടങ്ങിയിട്ടുള്ള പ്രഗത്ഭരായ സ്വഹാബത്തിന് പിഴവ് സംഭവിച്ചു, നഅൂദു ബില്ലാ എന്ന് പറഞ്ഞുകൊണ്ടാണ് ഖവാരിജുകൾ അവരുടെ പ്രവർത്തനം സമാരംഭം കുറിച്ചിട്ടുള്ളത്. മഹത്തുക്കളെ അവർ നിരാകരിച്ചു, സ്വന്തം യുക്തിക്ക് പ്രാധാന്യം കൊടുത്തു. തങ്ങളുടെ യുക്തിക്ക് ബോധ്യപ്പെട്ട ശരികളാണ് ഞങ്ങൾ.